മോനുകുട്ടോ എവിടെ പോവാ?
എന്തുവാ? ട്യൂഷന്.
ട്യൂഷന് പോവാണോ? ഇന്ന് കൊണ്ടുപോവാം കേട്ടോ. ഇന്ന് കൊണ്ടുപോവാവേ.
എന്തുവാ? ഇവിടെ.
എവിടാ പോണോന്ന് പറഞ്ഞ്.
പാർക്ക്.
കൊണ്ടുപോവാം കേട്ടോ.
എത്ര മണിക്കാ പോകുന്നത്?
വൈകിട്ട് പോ.
എത്ര?
സമയമൊന്നും പറയാൻ പറ്റത്തില്ല, അമ്മ വിളിക്കാം മഴയില്ലെങ്കിൽ. മഴയാണെങ്കിൽ പ്രയാസം കേട്ടോ. മോനുകുട്ടൻ എവിടെ പോണം?
പാർക്ക്.
മോനുകുട്ടന് പാർക്കിൽ പോകണം. മോനുകുട്ടൻ അതിന് എന്നോട് ഇങ്ങനെ ഇരിക്കുക ഇല്ലയോ? അമ്മ കൊണ്ടുപോകാം കേട്ടോ. മഴ വേണ്ട, അമ്മ നോക്കട്ടെ. മഴയില്ലെങ്കിൽ നമ്മൾ ഇന്ന് പോകും കേട്ടോ. കേട്ടോ?
കേട്ടു.
ചക്കര ഉമ്മതാ.
ടാറ്റാ.
ടാറ്റ. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ ഫെസ്റ്റിന് വന്നു. മോനുകുട്ടൻ പിണങ്ങിയോണ്ട് മാത്രമല്ല കേട്ടോ, ഇതൊക്കെ കൊച്ചു കൊച്ചു സന്തോഷങ്ങളല്ലേ. ഇതൊക്കെ ഇല്ലാതെ എന്ത് ജീവിതം അല്ലേ. അങ്ങനെ എനിക്ക് ചെയ്യാൻ പറ്റുന്ന ഇതൊക്കെയല്ലേ ഉള്ളൂ. വലിയ വലിയ ആഗ്രഹങ്ങൾ പറഞ്ഞ് എന്നെ കൊണ്ട് പറ്റുമോ സാധിച്ചു കൊടുക്കാൻ? ഇല്ല. അപ്പോൾ ഞങ്ങൾ എല്ലാവരും കൂടെ വന്ന് അമ്മയെ വിളിച്ചാൽ അമ്മ എങ്ങോട്ടും വരത്തില്ല കേട്ടോ. അമ്മയ്ക്ക് വയ്യ എന്ന് പറഞ്ഞ് മാറി നിൽക്കും. പക്ഷേ ഇവിടെ ഞങ്ങൾ കൊണ്ടുവന്നു. ജാനിക്കുട്ടിയും കുഞ്ഞോനും എല്ലാവരും ഉണ്ട്, മോനുക്കുട്ടനും ഉണ്ട്. മുത്താ വീഡിയോ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇങ്ങോട്ട് കയറി വരുമ്പോഴേ ഇവിടെ കുറേ നല്ല ഭംഗിയുള്ള സുന്ദരന്മാരും സുന്ദരികളുമായിട്ടുള്ള മീൻ കുട്ടന്മാരും മീൻ കുട്ടികളും <laughs> നീന്തി തുടിച്ച് കിടക്കുവാണ്. ഒത്തിരി സൈസിലെ മീനുകളുണ്ടായിരുന്നു കേട്ടോ. പേരൊന്നും എനിക്കറിയത്തില്ല. എല്ലാം പക്ഷേ നല്ല സൂപ്പർ നല്ല ഭംഗിയുള്ള മീനുകളായിരുന്നു. കണ്ടാൽ കുറേ നേരം അവിടെ നോക്കി നിൽക്കാൻ തോന്നും, അതുപോലെ ഭംഗിയുള്ള മീനുകളായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് കണ്ടപ്പോഴേ വീട്ടിൽ അക്വേറിയം വേണമെന്നും പറഞ്ഞുകൊണ്ട് മുത്ത് ഭയങ്കര വഴക്കുണ്ടാക്കി, അമ്മ അമ്മ മേടിച്ചാന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ ഞാനൊരു കുഞ്ഞ് അക്വേറിയം വാങ്ങിച്ച് അതിനകത്ത് അവൻ തന്നെ അവൻ്റെ കൂട്ടുകാരോട് കുറച്ച് മീനുകളെയൊക്കെ വാങ്ങിച്ച് കൊണ്ടിട്ട് കുറേ ദിവസം അതിൻ്റെ കൂടെ തന്നെയായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞപ്പോൾ അതുങ്ങളെ നോക്കാനും സമയമില്ല, തീറ്റി കൊടുക്കാനും സമയമില്ല, പാവങ്ങൾ പട്ടിണി കിടക്കാൻ തുടങ്ങി. അത് കണ്ടപ്പോൾ എനിക്ക് സങ്കടം വന്നു കേട്ടോ. ഞാൻ പറഞ്ഞു, ഇങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇതിനെ എന്തിനാണ് വാങ്ങിച്ചത്, തീറ്റയൊക്കെ കൊടുക്കുന്ന എവിടെയെങ്കിലും സ്നേഹത്തോടെ നോക്കുന്ന എവിടെയെങ്കിലും അവർ വളർന്നേനല്ലോ എന്ന് പറഞ്ഞ് വഴക്ക് പറഞ്ഞു കേട്ടോ. അങ്ങനെ ഇവർ നോക്കാതായതുകൊണ്ട് ഞാൻ ആ അക്വേറിയം പരിപാടി അങ്ങ് നിർത്തി വെച്ചു. അതുകൊണ്ട് അക്വേറിയം മാത്രം ഇവിടെ ഇരിപ്പുണ്ട്. അതിനകത്ത് കുറേ സ്റ്റോണൊക്കെ മേടിച്ചിട്ടത് എല്ലാ സാധനങ്ങളും ഉണ്ട്, പക്ഷേ മീൻ മാത്രമില്ല. ഇത് കണ്ടപ്പം എനിക്ക് ആ കാര്യം ഓർമ്മ വന്നു. പിന്നെ ഇത് കുറേ ലൈറ്റും ഡെക്കറേഷനും ഒക്കെ ആട്ടോ. ഞങ്ങളവിടെ ചുമ്മാ കുറച്ച് ഫോട്ടോയൊക്കെ എടുത്ത് ഒരു വീഡിയോയൊക്കെ എടുത്തിട്ട് ഞങ്ങളിങ്ങനെ അങ്ങോട്ട് നടന്ന് പോകുന്നിടത്തെല്ലാം ഇതുണ്ട്. ഒരു അറ്റം മുതൽ അങ്ങേ അറ്റം വരെ ഈ മീനുകളെ തന്നെ കേട്ടോ ഇങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നേ. പിന്നെ ഇത് കഴിഞ്ഞിട്ട് ഇവർ ഞങ്ങളുടെ കൂടെ വന്നതിൻ്റെ മെയിൻ കാരണം അവിടെ റൈഡുണ്ട്, അത് ചാടിക്കയറാന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് രണ്ടുപേരൂടെ വന്നത്, മോനുകുട്ടനും ജാനിയും.
പിന്നെ ഇങ്ങോട്ട് വരുന്നിടത്ത് ഇതെല്ലാം കുറേ പക്ഷികളും ജീവികളും ഒക്കെ കേട്ടോ. കുറേ പ്രാവുകളും ലവ് ബേർഡ്സും ഒക്കെ ഉണ്ട്. പിന്നെ ഒരു ഒട്ടകമുണ്ട്, ഒരു കുതിരയുണ്ട്, പിന്നെ എന്താ ഓന്ത്, അങ്ങനെ കുറേ ജീവികളൊക്കെ ഉണ്ട്. പക്ഷികളുടെ ഒന്നും അധികം വീഡിയോ ഒന്നും ഞാൻ എടുത്തില്ല, അങ്ങോട്ടെങ്ങും പോയില്ല. ഈ പക്ഷികളുടെ കാട്ടത്തിന്റെ വല്ലാത്ത സ്മെല്ലുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്കങ്ങ് തലവേദന എടുക്കുമായിരുന്നു. അതുകൊണ്ട് അധിക സമയം അവിടെ നിന്നില്ല. അവിടുന്ന് ദാ ഇവിടെയും കുറേ ഒരു പൂള് പോലൊക്കെ ഉണ്ടാക്കി ഫോട്ടോ ഒക്കെ എടുക്കാൻ പറ്റിയ കുറച്ച് നല്ല ഏരിയ ഒക്കെ ഉണ്ടായിരുന്നു. അവിടെ നിന്ന് ഞങ്ങളെല്ലാവരും കൂടെ കുറച്ച് ഫോട്ടോ ഒക്കെ എടുത്തിട്ട് അവിടെയും കുറേ താറാവും ഒക്കെ ഉണ്ട് കേട്ടോ. അതെല്ലാം കണ്ട് അതുങ്ങളെ കണ്ട് ഇതുപോലെ വെള്ളം പൂളുണ്ടാക്കി അതിനകത്ത് ഇങ്ങനെ നീന്തി തുടിച്ച് നടക്കുമായിരുന്നു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു കാണാൻ. അപ്പം മോനുക്കുട്ടൻ അതിനെ ഒന്ന് തൊട്ടാൽ കൊള്ളാമെന്നൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ തൊട്ടില്ല. അപ്പോൾ ഇതൊക്കെ കണ്ട് കുറച്ച് നേരം അവിടെയൊക്കെ നിന്നിട്ട് ആ ലൈറ്റ് ഡെക്കറേഷൻ ഒത്തിരി രസമുണ്ടായിരുന്നു. നല്ല പ്ലാസ്റ്റിക് ഫ്ലവർ ആണെന്നുണ്ടെങ്കിലുമേ ആ ലൈറ്റ് വെച്ചപ്പോഴത്തേക്ക് സൂപ്പർ നല്ല ഭംഗിയായിരുന്നു. പിന്നെ അവിടുന്ന് നമ്മളങ്ങോട്ട് പോകുന്നിടത്ത് അതായത് ഇതുപോലൊരു അതും ഒരു പൂള് പോലെ ഉണ്ടാക്കിയിട്ടിരിക്കുക കേട്ടോ. അവിടെയും കുറേ ഫോട്ടോ ഒക്കെ എടുക്കാൻ പറ്റിയതായിരുന്നു. പിന്നെ ഇങ്ങോട്ട് ഇതാ ഇതുപോലുള്ള ചിന്തിക്കടകൾ കുറേ ഉണ്ടായിരുന്നു. ഇവിടെ വന്നു കഴിഞ്ഞാൽ പിന്നെ മോനിക്കുട്ടന് വണ്ടി വേണം, ജാനിക്കുട്ടിക്ക് വളയും മാലയും ഒക്കെ വേണം. അവർക്ക് എന്തൊക്കെ അത്യാവശ്യമുള്ള കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചു. ഒന്നും അത്ര ക്വാളിറ്റി ഉള്ളതായിട്ടൊന്നും തോന്നിയില്ല, എന്നാലും കുഴപ്പമില്ലായിരുന്നു കേട്ടോ. അവരും ജീവിക്കാൻ വേണ്ടിയിട്ടാണല്ലോ ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ ഞാനും കുറച്ച് വളയൊക്കെ മേടിച്ചു. എനിക്ക് വള കാണുമ്പം വട്ട് കയറുവേ. അപ്പോൾ ഞാൻ കുറേ വളയൊക്കെ സെലക്ട് ചെയ്തു. ഒത്തിരിയൊന്നും എടുത്തില്ല കേട്ടോ, എൻ്റെ കൈക്ക് പാകമാകുന്നൊന്നുമില്ല, എല്ലാം വലിയ സൈസൊക്കെ ആയിരുന്നു. അപ്പം എനിക്ക് തണ്ടും തടിയൊക്കെ ഉണ്ടല്ലോ, കൈക്ക് ചെറിയ അളവാണ്, വള ചെറിയ സൈസ് മതി. അപ്പോൾ അത് ആ സൈസ് കറക്റ്റൊന്നും കിട്ടത്തില്ലായിരുന്നു. അങ്ങനെ എന്തായാലും എനിക്ക് എൻ്റെ ആഗ്രഹം കൊണ്ട് വള കണ്ടതിൻ്റെ ഒരു ആക്രാന്തം കൊണ്ട് ഞാനൊരു 2-3 സൈസ് വളയെടുത്തു. പിന്നൊരു നെയിൽ പോളിഷും വാങ്ങിച്ചു. പിന്നെ മോനുക്കുട്ടന് അവിടെയെല്ലാം നടന്ന് നടന്ന് നോക്കി നോക്കി കീ ചെയിൻ വേണമെന്ന് പറഞ്ഞു കേട്ടോ. 2-3 കീ ചെയിനൊക്കെ വാങ്ങിച്ചു. വണ്ടിയുടെ താക്കോലിടാനും വീടിൻ്റെയൊക്കെ ഇടാനും ഒക്കെ ആയിട്ട് കീ ചെയിനെല്ലാം ഇവർ വലിച്ചു പൊട്ടിച്ച് കളഞ്ഞ്. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ട് 2-3 കീ ചെയിനൊക്കെ മേടിച്ച് കഴിഞ്ഞ് മോനുക്കുട്ടന് വണ്ടി വേണമെന്ന് പറഞ്ഞു. ഇവിടെ വന്ന് അതിലാണ് ആദ്യം കണ്ണ് വെച്ചത്. പിന്നെ അത് വാങ്ങിച്ചോന്ന് പറഞ്ഞപ്പം അവിടെ വേറെയും കുറേ പരതിയൊക്കെ നോക്കി. എന്നിട്ട് 1000-600 രൂപയുടെ ഉള്ള ആ റേറ്റിലോട്ടൊക്കെ കയറി. ഞാൻ പറഞ്ഞു വേണ്ട എന്ന് പറഞ്ഞിട്ട് അത് വാങ്ങിച്ച് ആദ്യം എടുത്തത് തന്നെ മേടിച്ചിട്ട് ഞങ്ങളിങ്ങോട്ട് വന്നു. പിന്നെ ഇതെല്ലാം ഫുഡ് ഐറ്റംസ് ആയിരുന്നു കേട്ടോ. ഇവിടെ നിന്നും ഞാൻ വാങ്ങിച്ചിട്ടില്ല. പിന്നെ ഇവിടെ വന്ന് ബാഗൊക്കെ നോക്കി. പിന്നെ ഇവിടെ വന്നപ്പോൾ അവർ രണ്ടുപേരും ബ്രേക്ക് ഇട്ടു. ഇതെന്ന് വെച്ചാൽ അതാ ഇതുപോലെ കളറടിക്കുന്ന എന്തൊക്കെയോ പരിപാടികളാട്ടോ അവർ കാണിച്ചു തന്നു. മോനുക്കുട്ടിന് വേണമെന്ന് പറഞ്ഞു, മോനുക്കുട്ടിന് വാങ്ങിച്ചു. പിന്നെ ജാനിക്കുട്ടിക്ക് അവിടുന്ന് തന്നെ ഒരു കളറിങ് ചെയ്യുന്നൊരു ബുക്കും എല്ലാം കൂടെയുള്ള പെൻസിലും എല്ലാം കൂടെയുള്ള ഒരു കിറ്റ് വാങ്ങിച്ചു. അവർക്ക് രണ്ടുപേർക്കും അതൊക്കെ മേടിച്ചിട്ട് ഇവിടെ വന്നപ്പോൾ അമ്മയ്ക്കിതാ ഇതുപോലെ ഈ കുന്തിരിക്കമൊക്കെ പോയിക്കുന്ന സാധനം കേട്ടോ, അതും വാങ്ങിച്ചു. എന്നിട്ട് ഞങ്ങൾ ദാണ്ട് ഇങ്ങോട്ട് വന്ന് ഇവിടെ വരാനാണ് അവർ കച്ച കെട്ടി ഇറങ്ങിയത് ജാനിക്കുട്ടിയും മോനുക്കുട്ടിയും. അവർക്ക് ഈ റൈഡിലൊക്കെ കയറണമെന്നും പറഞ്ഞാണ് വന്നത്. അപ്പോൾ തലേന്ന് മുത്ത് വന്ന് അവിടെ ഏതോ ഒരു വലിയ സെറ്റപ്പ് റൈഡിലൊക്കെ കയറിയിട്ടാണ് വന്നത്. അപ്പം മുത്ത് പറഞ്ഞ് നമുക്ക് അതേ കയറാമെന്ന് പറഞ്ഞ് മോനുക്കുട്ടനെ വിളിച്ചുകൊണ്ട് പോയിട്ടുണ്ട്. അപ്പം ജാനിക്കുട്ടിയുടെ കൂടെ കുക്കു കയറാമെന്ന് പറഞ്ഞു കേട്ടോ. പിന്നെ അവൾക്ക് ആ റൈഡിന്റെ ആ എന്താ ഭയങ്കര സ്പീഡാന്ന് പറഞ്ഞിട്ട് കുക്കു കയറുന്നില്ലെന്ന് പറഞ്ഞപ്പോൾ ജാനിക്കുട്ടിയെ തന്നെ അതിൽ വിടാനും പറ്റത്തില്ല എനിക്ക്. ഞാൻ എന്തായാലും റൈഡിലൊന്നും കയറാൻ എനിക്ക് പറ്റത്തില്ല. ഞാൻ തലവേദന എടുത്ത് താഴെ വീണ് ചത്തുപോകും. അതുകൊണ്ട് ഞാൻ കയറിയില്ല. അതുകൊണ്ട് ആ റൈഡിൽ മോനുകുട്ടനും മുത്തും കൂടി കയറി. ജാനിക്കുട്ടിയെ ഞാൻ വേറൊരു സ്ലൈഡ് പോലിങ്ങനെ താഴോട്ട് നിരങ്ങി വരത്തില്ലേ ആ റൈഡിൽ അവിടെ കൊണ്ടുപോയി കേട്ടോ. അവിടെ കയറണമെന്ന് എന്നോട് പറഞ്ഞ് അവിടെ പോയി. ഇതാ ഈ സാധനത്തിൽ എന്താ അതിന്റെ പേരെന്നൊന്നും എനിക്കറിയത്തില്ല. അതേ കയറി അവൾ കുറേ നേരം അവിടെ എല്ലാം കയറുകയും ഇറങ്ങുകയൊക്കെ ചെയ്തു. പിന്നെ അവൾ ഇങ്ങനെ താഴോട്ട് ഇറങ്ങി വരുമ്പോഴത്തേക്ക് മുന്നോട്ടിങ്ങനെ കമന്ന് വീഴാൻ പോകുന്ന പോലെ തോന്നി കേട്ടോ. അപ്പോൾ അത് കണ്ടപ്പോൾ എനിക്ക് പേടി വന്നു. ഞാൻ പറഞ്ഞു മതി എന്ന് പറഞ്ഞിട്ട് ഇങ്ങി വിളിച്ചോണ്ട് പോരുന്നു. അതുകൊണ്ട് ഇവിടെ അവർ രണ്ടുപേരുടെ ഭയങ്കര കറക്കമായിരുന്നു കേട്ടോ. ഇത് നല്ല ഭയങ്കര സ്പീഡായിരുന്നേ. അതിൽ മോനുക്കുട്ടനും മുത്തും കൂടെ ഇതിലാണ് കയറിയത്. അപ്പോൾ ഞാനവിടെ ഇന്ന് രണ്ടുപേരുടെ ഇതാ ഇറങ്ങി വരുന്നുണ്ടെല്ലാം കഴിഞ്ഞിട്ട് മോനുക്കുട്ടന് ഇഷ്ടപ്പെട്ടു. പിന്നെ ഞങ്ങളിങ്ങോട്ട് വരുന്നിടത്ത് ഇതുപോലെ എന്താണ് ആകാശ ഊഞ്ഞാൽ പോലെ ഇങ്ങനെ ഇങ്ങനെ അത് എന്തോ അതിന്റെ പേരെനിക്കറിയത്തില്ല. ആകാശ ഊഞ്ഞാലല്ല, അതിന്റെ വേറെന്തോ പേരാട്ടോ. ഇങ്ങനെ വള്ളം പോലെ അതിൽ കുക്കൂന് കയറണമെന്ന് പറഞ്ഞു. കുക്കൂന് ജാനിക്കുട്ടിക്കും മോനുക്കുട്ടനും മുത്തും കൂടെ അതിൽ കയറി. അതിൽ കയറി കുറച്ച് സ്പീഡൊക്കെ ആയപ്പോഴത്തേക്കും കുക്കൂന് പേടിയൊക്കെ ഉണ്ടായിരുന്നു. എന്നാലും അതൊക്കെ കഴിഞ്ഞിട്ട് അവരും വന്നു. വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ആങ്ങള വന്നു കേട്ടോ. ആങ്ങള ജോലി കഴിഞ്ഞ് വന്നു. പിന്നെ ഞങ്ങളെല്ലാവരും കൂടെ അവിടെ കുറേ ഫുഡൊക്കെ ഉണ്ടായിരുന്നു. കുറേ വെജിറ്റബിൾസൊക്കെ അരിഞ്ഞ് വെക്കുന്നത്. അത് 2-3 പ്ലേറ്റ് വാങ്ങിച്ചു കേട്ടോ. അതത്ര ആർക്കും അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. പിന്നെ അങ്ങോട്ട് മാറുന്നിടത്ത് കുറേ എന്താണ് ബജിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. കോളിഫ്ലവർ, പാനിപ്പൂരി, അങ്ങനെ കുറേ സാധനങ്ങൾ. ഞാൻ പാനിപ്പൂരി വെളിയിൽ നിന്ന് കഴിച്ചിട്ടില്ല. ഞാൻ എന്റെ കൊതിക്ക് ഒരു പ്രാവശ്യം വീട്ടിലുണ്ടാക്കി കഴിച്ചതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ അവിടുന്ന് മുത്തിന് ഇഷ്ടമാണ്, അതുകൊണ്ട് അവൻ മേടിച്ചു, ഞാനും കഴിച്ചു, ഞങ്ങളെല്ലാവരും കഴിച്ചു. പിന്നെ അപ്പോഴത്തേക്ക് മഴയായി. മഴയൊക്കെ ഞങ്ങളവിടെ നിന്ന് കഴിച്ചത് കൊണ്ട് ഞങ്ങൾ നനഞ്ഞില്ല. അത് കഴിഞ്ഞിട്ട് ദാ ഇതുപോലെ തുള്ളിച്ചാടുന്ന ഈ സാധനത്തെ കയറണമെന്ന് പറഞ്ഞ് വഴക്കുണ്ടാക്കി രണ്ടുപേരുടെ. ജാനിക്കുട്ടിയാണ് അവളെ കഥ കയറണമെന്ന് പറഞ്ഞ് അങ്ങനെ രണ്ടുപേരുടെ ചെന്ന് അതേലും ചാടിക്കയറി കുത്തി മറിഞ്ഞേച്ച് വന്നു. അതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ ഇറങ്ങി. എന്നിട്ട് അടുത്ത ജംഗ്ഷനിലെ ഗണേശോത്സവത്തിന്റെ ഘോഷയാത്ര വരും. ഇപ്പം DJ ഫംഗ്ഷനൊക്കെ ഉണ്ട്. സൂപ്പറാണെന്നാണ്, ഒന്നാം സമ്മാനം കിട്ടിയ DJ പാർട്ടിയാണ് വരുന്നതെന്നൊക്കെയാണ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ അത് കാണാൻ വേണ്ടിയിട്ട് ഇവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുവാണ്. മുത്തിന്റെ മോനുക്കുട്ടന്റെ ഫ്രണ്ട്സൊക്കെ ഉണ്ട്. കുഞ്ഞോൻ വെയിറ്റ് ചെയ്തിരിക്കുവാണ്. അപ്പോൾ നമുക്ക് DJ കാണാം കേട്ടോ. സൂപ്പർ ഫംഗ്ഷനായിരുന്നു, ഒത്തിരി എനിക്കിഷ്ടപ്പെട്ടു. ഇപ്പം വരുവേ, കണ്ടോണേ.
ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ കടന്നിരിക്കുകയാണ്.
അവരുടെ കുടുംബത്തിനും ആ ഭക്തജനങ്ങൾക്കും എല്ലാവിധ ഐശ്വര്യവും ഭഗവാൻ നൽകട്ടെ എന്ന് ഭക്തി പുരസ്സരം അറിയിക്കട്ടെ.
Welcome to the dark side.
In
this world between light and darkness, an infinite way of possibilities has come. This is the time for you to experience
उसका पता जरा मुझको बता दे, मैं उससे मिलूंगा। उसका पता जरा मुझको बता दे, मैं उससे मिलूंगा। बारे मिला दे। उसका पता जरा मुझको बता दे, मैं उससे मिलूंगा। बारे मिला दे।
Golden Presenting you Bajrang Dal, Bajrang Dal. ना मंजिल के पीछे, ना राहत के पीछे, राहत के पीछे, राहत के पीछे। अच्छे अच्छे बादशाह चलते हैं, चलते हैं इस नाम के पीछे, नाम के पीछे, नाम के पीछे। बजरंग, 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 बजरंग। जय, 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 जय। हम खड़े, हम खड़े और सरकार से भी बड़े। बजरंग, जय, बजरंग, जय, बजरंग, जय, बजरंग।
DJ.
इलाका अपन का, कानून अपन का, साथ जाने का।
DJ.
Mallikarjun, Mallikarjun, Mallikarjun.
അപ്പോൾ ഈ മേളത്തിന്റെ ഇടയ്ക്ക് ഇവിടെ 2-3 പേര് കുഞ്ഞിത്തുള്ളലും കൊണ്ട് നിൽപ്പുണ്ട്. മോനുക്കുട്ടനും ജാനിക്കുട്ടിയും മോനുക്കുട്ടന്റെ കൂട്ടുകാരനാണ് ആശുക്കുട്ടനും കേട്ടോ. അവർ മൂന്നുപേരോട് അവിടെ കളിയും ചിരിയും ബഹളമൊക്കെ ആയിരുന്നു. ഇതിന്റെ ഇടയ്ക്ക് അവരും ഭയങ്കര തുള്ളലായിരുന്നു കേട്ടോ. അവർക്കൊത്തിരി ഇഷ്ടപ്പെട്ട് എൻജോയ് ചെയ്തവർ. പിന്നെ ഇതെല്ലാം കഴിഞ്ഞിട്ട് വേറെ ഒരാളെയും കൂടെ ഞാൻ കാണിച്ചു തരാം. ഒന്നെന്റെ ആങ്ങള, പിന്നൊരാൾ എന്റെ കൂടെ ജോലി ചെയ്യുന്ന ആൾ കേട്ടോ. അവർ ഇവിടെ തകർക്കുന്നുണ്ട്, കാണിച്ചു തരാവേ. മേളമൊക്കെ കഴിഞ്ഞ് വന്ന വഴിക്കേ കുബൂസും ചിക്കനും മേടിച്ചിട്ട് വന്നേ. ലൈറ്റായിട്ട് ഓരോന്ന് കഴിച്ചിട്ട് ഞങ്ങൾ കയറി കിടന്നുറങ്ങി.